Kochi Vartha Channel ഇലേക്ക് സ്വാഗതം. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മെയ് 20-നായിരുന്നു യുപിയിലെ റായ്ബറേലിയിലും അമേഠിയിലും ഇലക്ഷൻ നടന്നത്. സോണിയാഗാന്ധി മത്സരിച്ചു വന്നിരുന്ന റായ്ബറേലിയിൽ ഇത്തവണ രാഹുൽ ഗാന്ധിയാണ് മത്സരിച്ചത്. രാഹുൽ ഗാന്ധിയുടെ പഴയ മണ്ഡലവും നിലവിൽ സ്മൃതി ഇറാനിയുടെ മണ്ഡലവുമായ അമേഠിയിൽ സോണിയ കുടുംബത്തിന്റെ വിശ്വസ്തനായ കിഷോരിലാൽ ശർമ്മയാണ് മത്സരിക്കുന്നത്. ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിനും ഗാന്ധി കുടുംബത്തിനും ഏറ്റവുമധികം സ്വാധീനമുള്ള യുപിയിലെ അമേഠിയിലും റായ്ബറേലിയിലും തിരഞ്ഞെടുപ്പ് പൂർത്തിയായതോടെ ഇരു മണ്ഡലങ്ങളിലും വിജയക്കൊടി പാറിക്കാമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് ദേശീയ നേതൃത്വം. രാഹുൽ ഗാന്ധി മത്സരിച്ച റായ്ബറേലിയിൽ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കാമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ അവിടെ ഗുണം ചെയ്യും. റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തിലുൾപ്പെട്ട അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ നാലും എസ്പിയുടെ പക്കലാണ്. മണ്ഡലത്തിൽ ഗാന്ധി കുടുംബത്തിനുള്ള സ്വീകാര്യതയും രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവും ജയമുറപ്പിക്കുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. അമേഠിക്കു പിന്നാലെ റായ്ബറേലിയിലും തോൽക്കുന്നത് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ ദോഷകരമായി ബാധിക്കുമെന്നതിനാൽ സർവ്വ കരുത്തുമെടുത്താണ് ഇക്കുറി കോൺഗ്രസ് പോരിനിറങ്ങിയത്. 2019-ൽ പരാജയപ്പെട്ട അമേഠി മണ്ഡലത്തിൽ ഇക്കുറി രാഹുൽ മത്സരിക്കാത്തത് പ്രവർത്തകരെ നിരാശരാക്കിയിട്ടുണ്ടെങ്കിലും ജയിച്ചു കയറാനുള്ള സാധ്യതയുണ്ടെന്ന് കോൺഗ്രസ് നേതൃത്വം വിലയിരുത്തുന്നു. സ്ഥാനാർത്ഥി കിഷോരിലാൽ ശർമ്മയ്ക്ക് മണ്ഡലത്തിലുടനീളം സ്വാധീനമില്ല. എന്നാൽ പ്രിയങ്ക ഗാന്ധി നടത്തിയ ഊർജിത പ്രചാരണവും പ്രാദേശിക ബിജെപി നേതൃത്വവുമായി സ്മൃതി ഇറാനി അകന്നതും കോൺഗ്രസിന് ഗുണം ചെയ്യുമെന്ന് പാർട്ടി കരുതുന്നു.